നമസ്തേ, Speak Hindi ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ കുറച്ച് ദിവസവും ആവശ്യമുള്ള ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. പോകുന്നതിന് മുമ്പ് ലൈറ്റ് ഓഫ് ചെയ്യൂ. എങ്ങനെ പറയാം? പോകുന്നതിന് മുമ്പ് ജാനേസേ പഹലേ. പോകുന്നതിന് മുമ്പെന്നുള്ളതിന് ജാനേസേ പഹലേ. ഇനി വരുന്നതിന് മുമ്പെന്നാണെങ്കിൽ ആനേസേ പഹലേ എന്ന് പറയണം. ആനേസേ പഹലേ വരുന്നതിന് മുമ്പ്. പോകുന്നതിന് മുമ്പെന്നുള്ളതിന് ജാനേസേ പഹലേ. ലൈറ്റ് ബന്ദ് കറോ, ലൈറ്റ് ഓഫ് ചെയ്യൂ. ജാനേസേ പഹലേ ലൈറ്റ് ബന്ദ് കറോ, പോകുന്നതിന് മുമ്പ് ലൈറ്റ് ഓഫ് ചെയ്യൂ. ഇനി വരുന്നതിന് മുമ്പ് ലൈറ്റ് ഓൺ ചെയ്യൂ എന്നാണെങ്കിൽ എങ്ങനെ പറയും? ആനേസേ പഹലേ ലൈറ്റ് ഓൺ കറോ എന്ന് പറയാം. ചാലു കറോ, ഓൺ ചെയ്യുക എന്നുള്ളതിന് ചാലു കർണ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ആനേസേ പഹലേ ലൈറ്റ് ചാലു കറോ. ഓഫ് ചെയ്യുക എന്നുള്ളതിന് ബന്ദ് കറോ. അവൻ മെഴുകുതിരി അണയ്ക്കാൻ മറന്നുപോയി. മെഴുകുതിരി എന്നുള്ളതിന് മോമ്പത്തി എന്നാണ് പറയുന്നത്. അവൻ മെഴുകുതിരി അണയ്ക്കാൻ മറന്നുപോയി. വ മോമ്പത്തി ബുഛാന ഭൂൽ ഗയാ. ബുഛാന എന്ന് പറഞ്ഞാൽ അണയ്ക്കുക, ഭൂൽ ഗയാ എന്ന് പറഞ്ഞാൽ മറന്നുപോയി. വഹ് മോമ്പത്തി ബുഛാന ഭൂൽ ഗയാ, അവൻ മെഴുകുതിരി അണയ്ക്കാൻ മറന്നുപോയി. മെഴുകുതിരി കത്തിക്കുക എന്നുള്ളതിന് മോമ്പത്തി ജലാന എന്ന് പറയും. ജലാന കത്തിക്കുക. വഹ് മോമ്പത്തി ജലാന ഭൂൽ ഗയ എന്ന് പറഞ്ഞാൽ അവൻ മെഴുകുതിരി കത്തിക്കാൻ മറന്നുപോയി. ബുജാന ഭൂൽ ഗയ എന്ന് പറഞ്ഞാൽ അണയ്ക്കാൻ മറന്നുപോയി. അവൻ വിളക്കണച്ചു എന്നിട്ട് ഉറങ്ങാൻ പോയി. ഉസ്നെ ദീപക് ബുഛായ our Sone ചലി ഗയി. അവൻ അല്ലെങ്കിൽ അവൾ വിളക്കണച്ചിട്ട് ഉറങ്ങാൻ പോയി. ചലി ഗയി എന്ന് പറഞ്ഞാൽ പോയി. സോനെ ചലി ഗയി ഉറങ്ങാൻ പോയി. വിളക്കണച്ചിട്ട് ഉറങ്ങാൻ പോയി. അടുത്തത്, അദ്ദേഹം തീ കെടുത്താൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം നിറച്ചെടുത്തു. കുറേശ്ശെ നമുക്ക് നോക്കാം. അദ്ദേഹം തീ കെടുത്താൻ വേണ്ടി ആഗ് ബുഛാനെ കെലിയെ, തീ കെടുത്തുക എന്നുള്ളതിന് ആഗ് ബുഛാന. ഉന്നോനെ ആഗ് ബുഛാനെ കെലിയെ, അദ്ദേഹം തീ കെടുത്താൻ വേണ്ടി ബാൽട്ടി മേ പാനി ഭർലിയ. ബാൽട്ടി എന്ന് പറഞ്ഞാൽ ബക്കറ്റ്, പാനി ഭർലിയ എന്ന് പറഞ്ഞാൽ നിറച്ചെടുത്തു. ബാൽട്ടി മേ പാനി ഭർലിയ, ബക്കറ്റിൽ വെള്ളം നിറച്ചെടുത്തു. ഉന്നോനെ ആഗ് ബുഛാനെ കെലിയെ ബാൽട്ടി മേ പാനി ഭർലിയ, അദ്ദേഹം തീ കെടുത്താൻ വേണ്ടി ബക്കറ്റിൽ വെള്ളം നിറച്ചെടുത്തു. വലിയ സെൻറ്റൻസ് വരുമ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഹിന്ദി പറഞ്ഞു നോക്കണം. കുറച്ച് മലയാളം എടുത്തിട്ട് അതിൻ്റെ ഹിന്ദി പറയണം. ഉന്നോനെ ആഗ് ബുഛാനെ കെലിയെ, അദ്ദേഹം തീ കെടുത്താൻ വേണ്ടി ബാൾട്ടി മേ പാനി ഭർലിയ, ബക്കറ്റിൽ വെള്ളം നിറച്ചെടുത്തു.
അവൻ സിഗരറ്റ് കെടുത്തിയിട്ടെറിഞ്ഞു. ഉസ്നെ സിഗരറ്റ് ബുഛായി our ഫേങ്ക് the എന്ന് പറഞ്ഞാൽ കെടുത്തിയിട്ടെറിഞ്ഞു, കെടുത്തുകയും എറിയുകയും ചെയ്യുന്നുള്ളതാണ്. ഉസ്നെ സിഗരറ്റ് ബുഛായി our ഫേങ്ക് the, എറിഞ്ഞു കളഞ്ഞു. അവനെ എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കരുത്. ഉസേ സബ് കെ സാംനെ, എല്ലാവരുടെയും മുമ്പിൽ എന്നുള്ളതിന് സബ് കെ സാംനെ. അപമാനിത് മത് കരോ, അപമാനിക്കരുത്, അപമാനിത് മത് കരോ. ഉസേ സബ് കെ സാംനെ അപമാനിത് മത് കരോ, അവനെ എല്ലാവരുടെയും മുമ്പിൽ അപമാനിക്കരുത്. ജോലിയെല്ലാം തീർത്തിട്ട് അദ്ദേഹം വാതിലടച്ചു. കാം സബ് ഖതം കർണേ കെ ബാദ്, ജോലിയെല്ലാം തീർത്തിട്ട്, കാം സബ് ഖതം കർണേ കെ ബാദ് ഉന്നോനെ ദർവാസ ബന്ദ് കിയ. ദർവാസ ബന്ദ് കിയ എന്ന് പറഞ്ഞാൽ വാതിലടച്ചു. കാം സബ് ഖതം കർണേ കെ ബാദ് ഉൻഹോനെ ദർവാസ ബന്ദ് കിയ, ജോലിയെല്ലാം തീർത്തിട്ട് അദ്ദേഹം വാതിലടച്ചു. ചെരിപ്പിടൂ എങ്ങനെ പറയും? അപ്നെ ജൂത്തേ പെഹൻലോ എന്ന് പറഞ്ഞാൽ നിൻ്റെ ചെരിപ്പിടൂ എന്നുള്ള അർത്ഥമാണ്, സ്വന്തം ചെരിപ്പിടൂ. അപ്നെ ജൂത്തേ പെഹൻലോ. അവൻ പെട്ടെന്ന് തൻ്റെ ചെരിപ്പിട്ടു. ഉസ്നെ ജൽദി സേ, പെട്ടെന്ന് തന്നെ. ഉസ്നെ ജൽദി സേ അപ്നെ ജൂത്തേ പെഹനെ. ഉസ്നെ ജൽദി സേ അപ്നെ ജൂത്തേ പെഹനെ, അവൻ പെട്ടെന്ന് തൻ്റെ ചെരിപ്പെടുത്തിട്ടു. അവൾ മേക്കപ്പ് ഇടുകയാണ് അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുകയാണ്. വ മേക്കപ്പ് കർ രഹി ഹേ. വഹ് മേക്കപ്പ് കർ രഹി ഹേ, അവൾ ഒരുങ്ങുകയാണ് അല്ലെങ്കിൽ മേക്കപ്പ് ഇടുകയാണെന്നുള്ളതിന് തയ്യാർ ഹോ രഹി ഹേ എന്നും പറയാം. വഹ് തയ്യാർ കർ രഹി ഹേ അല്ലെങ്കിൽ തയ്യാർ ഹോ രഹി ഹേ, അവൾ ഒരുങ്ങുകയാണ്, അങ്ങനെ നമുക്ക് പറയാം. റെഡിയാകുകയാണെന്നുള്ളതിന് വഹ് തയ്യാർ ഹോ രഹി ഹേ എന്ന് പറയാം. അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യുകയാണ്, വഹ് മേക്കപ്പ് കർ രഹി ഹേ. അവൻ വെയിലിൽ നിന്ന് രക്ഷയ്ക്ക് വേണ്ടി തൊപ്പി ധരിച്ചു. വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി തൊപ്പി ധരിച്ചു എന്നുള്ള അർത്ഥമാണ്. ഉസ്നെ ധൂപ് സേ ബച്നെ കെ ലിയേ, ധൂപ് സേ ബച്നെ കെ ലിയേ, അവളോ അല്ലെങ്കിൽ അവനോ, ധൂപ് സേ ബച്നെ കെ ലിയേ ടോപ്പി പെഹനി, തൊപ്പി ധരിച്ചു. അവനാണെങ്കിൽ പെഹന, അവളാണെങ്കിൽ പഹനി. അധ്യാപകൻ പരീക്ഷ കഴിഞ്ഞ് പേന താഴെ വയ്ക്കാൻ പറഞ്ഞു. സമയം കഴിയുമ്പം പറയത്തില്ലേ പേന താഴെ വയ്ക്കൂ. ശിക്ഷക്നെ പരീക്ഷ കെ ബാദ്, പരീക്ഷ കഴിഞ്ഞ് പെൻ അല്ലെങ്കിൽ കലം എന്ന് പറയും. പെന്നിന് ഹിന്ദിയിൽ കലം എന്നാ പറയുന്നത്. കലം നീച്ചെ രഖ്നെ കോ കഹ, താഴെ വയ്ക്കാൻ പറഞ്ഞു. ശിക്ഷക്നെ പരീക്ഷ കെ ബാദ് കലം നീച്ചെ രഖ്നെ കോ കഹ, താഴെ വയ്ക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ നീച്ചെ രഖ്നെ കോ ബോല, താഴെ വയ്ക്കാൻ പറഞ്ഞു.
അവൾ പാത്രം കഴുകിയതിന് ശേഷം അതിന്റെ സ്ഥാനത്ത് വെച്ചു. ഉസ്നെ ബർത്തൻ ധോനെ കെ ബാദ്, ബർത്തൻ ധോനെ കെ ബാദ് എന്ന് പറഞ്ഞാൽ പാത്രം കഴുകിയതിന് ശേഷം, ഉൻഹേ എന്ന് പറഞ്ഞാൽ ആ പാത്രങ്ങളെ, ഉൻകി ജഗഹ് പർ രഖ് ദിയ അതിന്റെ സ്ഥാനത്ത് വെച്ചു. ഉൻകി ജഗഹ് പർ രഖ് ദിയ, പാത്രം എവിടാണോ വെക്കേണ്ടത് അവിടെ വെച്ചു എന്നുള്ള അർത്ഥമാണ്. ഉൻകി ജഗഹ് പർ രഖ് ദിയ. ഉസ്നെ ബർത്തൻ ധോനെ കെ ബാദ് ഉൻഹേ ഉൻകി ജഗഹ് പർ രഖ് ദിയ. അവൾ പാത്രം കഴുകിയതിന് ശേഷം അതിന്റെ സ്ഥാനത്ത് വെച്ചു. അവൻ പുസ്തകങ്ങൾ നന്നായി അലമാരിയിൽ വെച്ചു. ഉസ്നെ കിതാബോഗോ കിതാബോങ്കോ എന്ന് വെച്ചാൽ പുസ്തകങ്ങളെ അച്ചി തര അൽമാരി മേ രഖ് ദിയ അലമാരിയിൽ വെച്ചു. ഉസ്നെ കിതാബോങ്കോ അച്ചി തര അൽമാരി മേ രഖ് ദിയ. അവൻ പുസ്തകങ്ങൾ നന്നായി അലമാരിയിൽ വെച്ചു. എന്റെ ബോസ് മീറ്റിംഗ് മാറ്റിവെച്ചു. മേരെ ബോസ്നെ മീറ്റിംഗ് ടാൽ the, extend ചെയ്തു എന്നുള്ള അർത്ഥമാണ്. മുന്നോട്ട് മാറ്റി വെച്ചു അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് അത് തടഞ്ഞു. മേരെ ബോസ്നെ മീറ്റിംഗ് ടാൽ the ഹേ. അദ്ദേഹം വിവാഹം ഡിസംബർ വരെ മാറ്റിവെച്ചു. ഉന്നോനെ ഷാദി കോ ദിസംബർ തക് ടാൽ the hey. Tal the ഹേ എന്ന് പറഞ്ഞാൽ മാറ്റിവെച്ചു. അദ്ദേഹം വിവാഹം ഡിസംബർ വരെ മാറ്റിവെച്ചു. ഉൻഹോനെ ഷാദി കോ ദിസംബർ തക് ടാൽ the ഹേ. ഞങ്ങൾക്ക് മീറ്റിംഗ് അടുത്ത ആഴ്ച വരെ മാറ്റിവെക്കേണ്ടി വന്നു. ഹമേ ബൈഠക് കോ, ബൈഠക് എന്ന് പറഞ്ഞാൽ മീറ്റിംഗ്. ഹമേ ബൈഠക് കോ അകലെ ഹഫ്തേ തക് അടുത്ത ആഴ്ച വരെ, അകലെ ഹഫ്തേ തക് എന്ന് പറഞ്ഞാൽ അടുത്ത ആഴ്ച വരെ, ടാൽനാ പട മാറ്റിവെക്കേണ്ടി വന്നു. ഹമേ ബൈഠക് കോ അകലെ ഹഫ്തേ തക് ടാൽനാ പട. ഞങ്ങൾക്ക് മീറ്റിംഗ് അടുത്ത ആഴ്ച വരെ മാറ്റിവെക്കേണ്ടി വന്നു. മഴ കാരണം അദ്ദേഹം പരിപാടി മുന്നോട്ട് മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ബാരിഷ് കെ കാരൺ, മഴ കാരണം എന്നുള്ളതിന് ബാരിഷ് കെ കാരൺ, ഉനോനെ അദ്ദേഹം, കാര്യക്രം കോ, കാര്യക്രം എന്ന് പറഞ്ഞാൽ പരിപാടി, കാര്യക്രം കോ ആകെ ബെഢാനേ കോ, ആകെ ബെഢാന എന്ന് പറഞ്ഞാൽ മുന്നോട്ട് മാറ്റി വെക്കുക. ആകെ ബെഢാനേ കാ നിർണയിക്കുക, ആകെ ബെഢാനേ കാ നിർണയിക്കുക എന്ന് പറഞ്ഞാൽ മുന്നോട്ട് മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ബാരിഷ് കെ കാരൺ ഉന്നോനെ കാര്യക്രം കോ ആകെ ബെഢാനെ കോ നിർണയിക്കുക. മഴ കാരണം അദ്ദേഹം പരിപാടി മുന്നോട്ട് മാറ്റിവെക്കാൻ തീരുമാനിച്ചു.
ഞാൻ എൻ്റെ മുറി വൃത്തിയാക്കുന്നത് മാറ്റിക്കൊണ്ടിരിക്കുന്നു. മേ അപ്നെ കമരേ കി സഫായി കോ ടാൽത്തി രഹത്തി ഹും. എൻ്റെ മുറിയുടെ സഫായി എന്ന് പറഞ്ഞാൽ എൻ്റെ മുറി വൃത്തിയാക്കൽ ടാൽത്തി രഹത്തി ഹും മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. ഞാൻ ഇന്ന് ചെയ്യണം നാളെ ചെയ്യണമെന്ന് വിചാരിച്ചിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനാണ് പറയുന്നത് മേ അപ്നെ കമരേ കി സഫായി കോ ടാൽത്തി രഹത്തി ഹും, മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അവൻ അവൻ്റെ കൂട്ടുകാരനെ സഹായിക്കാൻ വേണ്ടി, അതെങ്ങനെ പറയാം? ഉസ്നെ അപ്പനെ ദോസ്ത് കി മദത് കെ ലിയേ അവൻ്റെ കാര്യം മാറ്റിവെച്ചു അല്ലെങ്കിൽ നീട്ടിവെച്ചു. ഉസ്കാ കാം അല്ലെങ്കിൽ അപ്പനാ കാം ടാൽ ദിയ. അപ്പനാ കാം എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം. അപ്പനാ കാം ടാൽ ദിയ മാറ്റിവെച്ചു അല്ലെങ്കിൽ നീട്ടിവെച്ചു. ഉസ്നെ അപ്നെ ദോസ്ത് കി മദത് കെ ലിയേ അപ്പനാ കാം ടാൽ ദിയ. അവൻ അവൻ്റെ കൂട്ടുകാരനെ സഹായിക്കാൻ വേണ്ടി സ്വന്തം കാര്യം നീട്ടിവെച്ചു അല്ലെങ്കിൽ മാറ്റിവെച്ചു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ദിവസവും ആവശ്യമുള്ള കുറച്ച് സെൻറ്റൻസുകളാണ് നോക്കിയിരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ ഈ ഹിന്ദി പറയാൻ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.